കൊച്ചൊന്നും കഴിച്ചില്ല മോനെ. ലച്ചു സ്റ്റെയർ ഇറങ്ങി വരുന്ന കണ്ടതും ശോശാമ്മ ഇസഹാക്കിനോട് പറഞ്ഞു. അത്യാവശ്യമാണ് വല്യമ്മച്ചി. അതും പറഞ്ഞ് അവൻ നേരെ നോക്കിയത് ലച്ചുവിൻ്റെ മുഖത്തേക്കാണ്. അവൻ്റെ നോട്ടം പ്രതീക്ഷിച്ചിരുന്ന പോലെ അവൾ പിടപ്പോടെ തൻ്റെ കണ്ണുകളൊന്ന് താഴ്ത്തി. താൻ പറഞ്ഞ നീലസാരി വൃത്തിയിൽ ഉടുത്ത് ഏറെ നീളമുള്ള തിങ്ങി നിറഞ്ഞ മുടി വിടർത്തി മുൻപിൽ നിൽക്കുന്നവളെ നോക്കി അങ്ങനെ നിൽക്കാൻ തോന്നിപ്പോയെങ്കിലും ഇസഹാക്ക് ഗൗരവത്തോടെ നോട്ടം മാറ്റിക്കളഞ്ഞു. ഞാൻ വരാം സാർ, കാർ ഞാനെടുക്കാം. ഇസഹാക്ക് പോകാൻ വേണ്ടി എഴുന്നേറ്റതും പുറത്തുനിന്നും അലോഷി ഓടിക്കൊണ്ടകത്തേക്ക് വന്നു. വേണ്ട, നീ തൽക്കാലം പോയി റെസ്റ്റ് എടുത്തോ. അലോഷിയുടെ മുഖത്ത് അറിയുന്ന ക്ഷീണത്തിലേക്ക് നോക്കി ഇസഹാക്ക് ഗൗരവത്തോടെ പറയുമ്പോൾ പിന്നൊന്നും മിണ്ടാതെ അവൻ തലകുലുക്കി. കഴിക്കാൻ എടുക്കട്ടെ അലോഷി ചായ? വേണ്ട, ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചതാ. അലോഷിയെ നോക്കി ബെല്ല ചോദിച്ചു കേട്ടതും അവനൊന്ന് ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് മറുപടി കൊടുത്തു. എങ്കിൽ ഞാൻ പോട്ടെ സാർ. ബെല്ലയുടെ വിഷമം നിറഞ്ഞ നോട്ടം തന്നിൽ നിന്നും മാറുന്നില്ലെന്ന് കണ്ടതും ഉള്ളിലെ ബുദ്ധിമുട്ട് പുറത്ത് കാണിക്കാതെ അലോഷി ഇസഹാക്കിന് നേരെ തിരിഞ്ഞു. അതിനവൻ മറുപടി കൊടുത്തതും സൂസനെയും വല്യമ്മച്ചിയെയും നോക്കി തല കുലുക്കി അവൻ തൻ്റെ വീട്ടിലേക്ക് നടന്നു. എന്നിട്ടും വെറുതെ പോലും ബെല്ലയുടെ മുഖത്തേക്ക് നോക്കാൻ അവൻ തയ്യാറായില്ല. വാ. ഗൗരവത്തോടെ ലച്ചുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് ഇസഹാക്ക് മുൻപിലേക്ക് നടന്നു. എല്ലാവരെയും ഒന്ന് നോക്കി വെപ്രാളത്തോടെ അവൻ്റെ പുറകിൽ അവളും. എന്നൊരു ചേർച്ചടി കൊച്ചുങ്ങൾ. വല്യമ്മച്ചി താടിയിൽ കൈ കൊടുത്തുകൊണ്ട് പറയുമ്പോൾ സൂസനും ഒരു ചിരിയോടെ അത് സമ്മതിച്ചു. ലച്ചു ചേച്ചിയുടെ ഇച്ചായന് ചെറിയൊരു ഇളക്കമുള്ളതുപോലെ. ഇന്നിപ്പോൾ വല്യമ്മച്ചി രഹസ്യത്തിലൊന്ന് ചോദിച്ചു നോക്ക്, അപ്പോൾ ആ ഉള്ളിലുള്ളത് അറിയാലോ. ബെല്ല അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അങ്ങനെ ചെയ്യാമെന്ന രീതിയിൽ വല്യമ്മച്ചി ഒന്ന് മൂളി. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ഇസഹാക്കിനെ ഒന്ന് നോക്കി. എവിടെ കയറുമെന്ന സംശയത്തിൽ ലച്ചു നിൽക്കുമ്പോൾ ഒന്നും മിണ്ടാതെ കോ ഡ്രൈവിംഗ് സീറ്റിൽ ഡോർ അവൾക്ക് മുൻപിൽ തുറന്നു കൊടുത്തു അവൻ. കയറ്. കൂടുതലൊന്നും പറയാതെ ഗൗരവത്തിൽ ആ ഒരൊറ്റ വാക്ക് പറഞ്ഞതും ലച്ചു വേഗം തന്നെ അവൻ അരികിലേക്ക് കയറിയിരുന്നു. അവൻ നോക്കുന്നത് കാണുന്നതും സീറ്റ് ബെൽറ്റ് ഇട്ട് കൂടിയിട്ട് അവൾ നേരെയിരുന്നു. ലച്ചു ഓക്കെ അല്ലേ എന്നൊന്നുകൂടെ നോക്കിക്കൊണ്ട് ഇസഹാക്ക് വണ്ടി എടുക്കുമ്പോൾ തങ്ങൾ എങ്ങോട്ടായിരിക്കും പോകുന്നത് എന്ന സംശയത്തിലായിരുന്നു അവൾ. ഇറങ്ങ്. ഒരു ഹോസ്പിറ്റലിന് മുൻപിൽ വണ്ടി നിർത്തി ഇസഹാക്കിനെ ലച്ചു ഒരു സംശയത്തോടെ നോക്കുമ്പോൾ ഗൗരവത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞവൻ അതിനനുസരണയോടെ ഡോർ തുറന്ന് പുറത്തിറങ്ങുമ്പോൾ ഇസഹാക്ക് അവൾക്കരികിൽ വന്ന് നിന്നിരുന്നു. ഡോക്ടറിനെ ഒന്ന് കാണണം. അവളെ സംശയഭാവത്തിലിരിക്കുന്ന മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് ലച്ചുവിൻ്റെ മറുപടി കേൾക്കാൻ പോലും നിൽക്കാതെ അവളുടെ ഇടത് കൈ പിടിച്ച് മുന്നോട്ട് നടന്നവൻ. എന്താ? ഇസഹാക്കിൻ്റെ കയ്യിലിരുന്ന് വിറയ്ക്കുന്ന തൻ്റെ കയ്യിൽ നിന്ന് വലിച്ചെടുക്കാൻ നോക്കിയതും ഇസഹാക്ക് അമർഷത്തോടെ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി മുരണ്ടു. കൈ. അതിന് നടക്കിങ്ങോട്ട്. വിറയ്ക്കുന്ന ശബ്ദത്തിൽ അവൾ അടക്കി പറയുമ്പോൾ ഇസഹാക്ക് യാതൊരു ഭാവഭേദവുമില്ലാതെ പറഞ്ഞു കേട്ടതും അവൾ ചുറ്റുപാടും ഒന്ന് നോക്കി. ഹോസ്പിറ്റൽ യൂണിഫോമൊക്കെ ഇട്ട് നിൽക്കുന്ന പലരും ഇസഹാക്കിനെ വീഷ് ചെയ്യുന്നുണ്ട്. അവൻ എല്ലാവരെയും നോക്കി തല കുലുക്കി ഗൗരവത്തിലാണ് നടക്കുന്നത്. പലരുടെയും നോട്ടം സംശയത്തോടെ തനിക്ക് നേരെ വരുന്ന കണ്ടതും അവൾ ഇസഹാക്കിനോട് ചേർന്ന് നടന്നുപോയി, അവൾ പോലും അറിയാതെ.
വാ. സൈക്കോളജിസ്റ്റ് എന്ന ബോർഡ് കണ്ട് ഒരു പകപ്പിൽ നിൽക്കുന്ന ലച്ചുവിൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് ഇസഹാക്ക് ആ ക്യാബിലേക്ക് കയറുമ്പോൾ അവൻ്റെ പ്രവൃത്തിയിൽ അവളാകെ വിറച്ചുപോയി. അതേ പേടിയിൽ തന്നെ ഇസഹാക്കിനെ നോക്കുമ്പോൾ അവൻ്റെ ശ്രദ്ധ അത്രയും മുന്നിലേക്കാണ്. സാർ. ഇസഹാക്കിനെ കണ്ടത് മുന്നിലെ ചെയറിൽ നിന്നും ബഹുമാനപൂർവ്വം എഴുന്നേറ്റ് നിന്നു ഒരു യുവതി. ഞാൻ പറഞ്ഞിരുന്നില്ലേ? ഗൗരവത്തിൽ പറഞ്ഞിട്ട് ലച്ചുവിനെ മുന്നിലെ സീറ്റിലേക്ക് ഇരുത്തി അവൻ. ആ സാർ, ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് വിളിക്കാം ഞാൻ സാറിനെ. ഇസഹാക്കിനോട് ബഹുമാനത്തോടെ തന്നെ അവർ പറയുമ്പോൾ ഇസഹാക്ക് പകപ്പോടെ ഇരിക്കുന്ന ലച്ചുവിനെ ഒന്ന് നോക്കി. പേടിക്കാനൊന്നുമില്ല, അത്ര രസമല്ലാത്തൊരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നതല്ലേ. ഉള്ളിൻ്റെ ഉള്ളിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും പേടിയുണ്ടെങ്കിൽ അതങ്ങ് പോട്ടെ എന്ന് വെച്ചു. ഞാൻ പുറത്തു തന്നെ കാണും, നിന്നെ വിട്ടിട്ട് എങ്ങും പോകില്ല. ലച്ചുവിൻ്റെ പിടയുന്ന കണ്ണിൽ നോക്കി ദൃഢമായ ശബ്ദത്തിൽ ഇസഹാക്ക് പറഞ്ഞിട്ട് പോകുമ്പോൾ അവൻ പറഞ്ഞ അവസാന വാചകത്തിൽ തറഞ്ഞു നിന്നുപോയി അവളുടെ മനസ്സ്. നിന്നെ വിട്ടിട്ട് എങ്ങും പോകില്ല. ഏയ് പേടിക്കൊന്നും വേണ്ട, ഒന്ന് റിലാക്സ് ആകടോ. ഇസഹാക്ക് പോയതും വിളറിയ മുഖത്തോടെ മുന്നിലിരിക്കുന്ന ഡോക്ടറെ നോക്കുന്ന ലച്ചുവിനെ കാണി ടേബിളിലിരിക്കുന്ന ലച്ചുവിൻ്റെ കയ്യിൽ പതിയെ തട്ടിക്കൊണ്ട് ഡോക്ടർ പറഞ്ഞ കേൾക്കെ ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചവൾ. എൻ്റെ പേര് ശീതൾ. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം എനിക്ക് ഡ്യൂട്ടി ഇല്ലാത്തതാ. പിന്നെ MD പറയുമ്പോൾ കേൾക്കാതെ പറ്റില്ലല്ലോ. ദേഷ്യം ഒട്ടുമില്ലാതെ ഒരു ചിരിയോടെ ശീതൾ പറയുമ്പോൾ വെറുതെ അവളെ നോക്കിയിരുന്നു ലച്ചു. എനിക്ക് അങ്ങനെ കുഴപ്പമൊന്നും. അതിന് തനിക്ക് കുഴപ്പമുണ്ടെന്ന് ആര് പറഞ്ഞു? കുഴപ്പമുണ്ടെങ്കിലേ എന്നെ വന്ന് കാണാവൂ എന്നില്ല കേട്ടോ. ഞാനങ്ങനെ മെഡിസിൻ കൊടുത്ത് സുഖപ്പെടുത്തുന്ന ആളൊന്നുമല്ല. ലച്ചു ടെൻഷനോടെ പറയുമ്പോൾ ശീതളൊരു ചിരിയോടെ മറുപടി കൊടുത്തു. അത് കേട്ടതും ലച്ചുവിൻ്റെ മനസ്സിലെ പിരിമുറുക്കം ഒന്ന് കുറഞ്ഞു. ഇതിപ്പോൾ സാർ വിളിച്ച് പറഞ്ഞിരുന്നു ഗംഗാലക്ഷ്മിക്ക് ഞാൻ ലച്ചു എന്ന് വിളിക്കട്ടെ, പേരിത്തിരി നീളക്കൂടുതലല്ലേ, അതാ. പറഞ്ഞുകൊണ്ടിരുന്ന കാര്യത്തിൽ നിർത്തി ശീതൾ ചോദിക്കുമ്പോൾ ചിരിയോടെ തല കുലുക്കി അവൾ. ഓക്കെ, സാർ പറഞ്ഞിരുന്നു ലച്ചുവിന് സംഭവിച്ച കാര്യം, അപ്പോൾ ആൾക്കൊരു പേടി, അതാ എന്നോടൊന്ന് സംസാരിച്ച് നോക്കാൻ പറഞ്ഞത്. ശീതൾ ചിരിയോടെ പറയുമ്പോൾ ലച്ചു അമ്പരപ്പോടെയാണ് അത് കേട്ടിരുന്നത്. തനിക്ക് വേണ്ടി എന്തിന് ഇസഹാക്ക് അങ്ങനെ ചെയ്യുന്നു എന്നത് അവളിൽ വലിയൊരു ചോദ്യം തന്നെയായിരുന്നു. ലച്ചുവിന് എന്നോട് എന്തും തുറന്ന് സംസാരിക്കാം, നമ്മൾ തമ്മിൽ സംസാരിക്കുന്നത് മൂന്നാമത് ഒരാൾ അറിയില്ല, ഇത് എൻ്റെ വാക്ക്. ടേബിളിൽ കമഴ്ത്തി വെച്ചിരിക്കുന്ന ശീതളിൻ്റെ ഫോണിൽ ഇപ്പോൾ എല്ലാം ലൈവായിട്ട് കേൾക്കുന്ന ഇസഹാക്കിനെ ഓർമ്മ വന്നതും ലാസ്റ്റ് പറഞ്ഞ വാചകം വേണ്ടായിരുന്നു എന്ന് ചിന്തിച്ചു പോയി ശീതൾ. എങ്കിലും മുഖത്തെ ചിരി മായാതെ തന്നെ ലച്ചുവിനെ നോക്കി അവർ. ഞാൻ എന്താ ഡോക്ടർ സംസാരിക്കേണ്ടത്? ലച്ചു പതിയെ ചോദിക്കുമ്പോൾ അവർക്ക് ചിരി വന്നു. ഓക്കെ, എന്നാൽ ഞാൻ തന്നെ ചോദിക്കാം. ലച്ചുവിൻ്റെ ഹസ്ബൻഡ് ആളെങ്ങനെയായിരുന്നു? നിങ്ങൾ തമ്മിൽ പരസ്പരം അത്രയ്ക്ക് ഇഷ്ടത്തിലായിരുന്നോ? ഇഷ്ടം അതുണ്ടോ എന്ന് ചോദിച്ചാൽ കല്യാണം ഉറപ്പിച്ച സമയമൊക്കെ ഉണ്ടായിരുന്നു ഡോക്ടർ. എല്ലാവരെയും പോലെയും ഒത്തിരി സ്വപ്നങ്ങളൊക്കെയാണ് ഞാൻ ആ വീട്ടിലേക്ക് കയറി ചെന്നത്. പക്ഷേ ലച്ചു പറഞ്ഞിട്ടൊന്ന് നിർത്തി. പറഞ്ഞോ ലച്ചു. ശീതൾ ലച്ചുവിൻ്റെ കൈക്ക് മുകളിൽ ഒരു കൈ വെച്ചു.
പക്ഷേ എന്തോ ആദ്യരാത്രി തന്നെ അയാളിലെ മൃഗത്തെ ഞാൻ മനസ്സിലാക്കിയിരുന്നു മേഡം. സത്യം പറഞ്ഞാൽ രാത്രി ആകരുതെന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോലുമുണ്ട്. ലച്ചു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു കേട്ടതും അവളുടെ വാക്കുകൾ കേൾക്കുന്ന ഇസഹാക്ക് ചുവന്ന കണ്ണുകളോടെ കൈ മുറുക്കി പിടിച്ചു. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 3 മാസമായി ഡോക്ടർ. പക്ഷേ ഇന്ന് വരെ വേദനയില്ലാതെ അയാളെന്നെ സ്നേഹിച്ചിട്ടില്ല. അയാൾക്ക് ഞാൻ വേദന കൊണ്ട് കരയുന്നത് ഒരു ലഹരിയാണെന്ന് മനസ്സിലാക്കിയത് മുതൽ എന്നിൽ നിന്ന് ഒരു ശബ്ദവും വന്നിട്ടില്ല ഡോക്ടർ. നിറഞ്ഞ കണ്ണോടെ പറയുന്ന ലച്ചുവിനെ വെറുതെ നോക്കിയിരുന്നു ശീതൾ. അവർക്കിതൊക്കെ കേൾക്കുന്നത് വലിയ കാര്യമൊന്നുമല്ല. ദിവസവും ഇതുപോലെ ഒരുപാട് കേസ് വരുന്നതാണ്. ചിലപ്പോൾ മനസ്സ് തുറക്കാൻ വേണ്ടപ്പെട്ട ഒരാൾ ഇല്ലാതെ വരുന്നവർ പോലും തന്നെ തിരക്കി വരാറുണ്ട്. അയാളുടെ ഈ ഭ്രാന്ത് കൊണ്ട് ശ്വാസം മുട്ടി കഴിയുമ്പോഴാണ് ആ വീട്ടിലെ ഓരോ പണിയും എന്നെ ഏൽപ്പിച്ച അച്ഛനും അമ്മയും റെസ്റ്റ് എടുക്കുന്നത്. അതൊക്കെ എനിക്ക് വല്ലാത്ത മാനസിക പിരിമുറുക്കം തന്നിട്ടുണ്ട് ഡോക്ടർ. പിന്നെ പീരീഡ്സ് ആകുന്ന ടൈമുള്ള മാറിക്കിടക്കൽ, ആ 4 ദിവസം എനിക്ക് ഫുൾ റെസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ദിവസങ്ങളിലായിരിക്കും സ്വാതന്ത്ര്യത്തോടെ ഇന്ന് ശ്വാസമെടുക്കാൻ പറ്റുന്നത്. അയാളുടെ കയ്യിൽ രക്ഷപ്പെടാൻ ഒരുങ്ങുമ്പോൾ തന്നെയാണ് പണത്തിന് വേണ്ടി അയാൾ സ്വന്തം ഭാര്യ അന്യനായ ഒരാൾക്ക് കൊടുക്കുന്നത്. എൻ്റെ ദേഹത്ത് തൊട്ടവനെ കുത്തിക്കീറി ഞാൻ എൻ്റെ ഫ്രസ്ട്രേഷൻ എല്ലാം തീർത്തിട്ടുണ്ട് മേഡം. അതിൻ്റെ ഒരു സങ്കടമുണ്ടാകുന്നത് ഒഴിച്ചാൽ ഞാനിപ്പോൾ ഹാപ്പിയാണ് മേഡം. ലച്ചു നിറഞ്ഞ ചിരിയോടെ പറയുമ്പോൾ ശീതൾ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചു. ആ, അപ്പോൾ കുഴപ്പമൊന്നുമില്ലാത്ത ആളെയാണല്ലേ സാർ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ശീതൾ ചോദിച്ചു കേട്ടും ലച്ചുവിൻ്റെ ഉള്ളിൽ ഇസഹാക്കിൻ്റെ മുഖം മിന്നി മാഞ്ഞു. അതിൻ്റെ ഫലമായി അവളിൽ ആകെ ഒരു പിടപ്പ് അനുഭവപ്പെട്ടു. കുറച്ചു നേരം കൂടി ലച്ചു മനസ്സ് തുറന്ന് സംസാരിച്ചു കഴിഞ്ഞാണ് ഇസഹാക്കിൻ്റെ കോൾ കട്ട് ചെയ്ത് ഒന്നുകൂടി ഡോക്ടർ ഇസഹാക്കിനെ വിളിച്ചത്. ലച്ചുവിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ സാർ, ഇസഹാക്ക് അകത്ത് വന്നിരിക്കുമ്പോൾ ബഹുമാനത്തോടെ പറഞ്ഞു ശീതൾ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം, ഇസഹാക്ക് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും ശീതൾ തല കുലുക്കി. ഒരസുഖവുമില്ലാത്ത കൊച്ചിന് നിങ്ങളായിട്ട് ഓരോന്നും ഉണ്ടാക്കി കൊടുക്കരുതെന്ന് പറയണമെന്നുണ്ടായിരുന്നുവെങ്കിലും മുന്നിലുള്ളത് ഇസഹാക്കായതുകൊണ്ട് മാത്രം സ്വന്തം നാവിന് കടിഞ്ഞാനിട്ടു നിർത്തി ശീതൾ. വിശക്കുന്നില്ലേ? ലച്ചുവുമായി തൻ്റെ ക്യാബിനുള്ളിൽ പോകുമ്പോൾ ഫോണെടുത്ത് ക്യാൻറ്റീനിൽ നിന്ന് രണ്ടൂണ് പറഞ്ഞുകൊണ്ട് ഇസഹാക്ക് ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ ഒന്നും പറയാതെ നിന്നവൾ. പേടിയുണ്ടോ? ഇസഹാക്കിൻ്റെ ഒപ്പം അവൻ്റെ ക്യാബിൽ കയറാൻ നേരം മുഖം മാറി ലച്ചുവിനെ സൂക്ഷിച്ചു നോക്കിയവൻ. ഇല്ല സാർ. മൂളുന്നത് ആൾക്ക് ഇഷ്ടമല്ലെന്ന് ഓർത്തതും വേഗം മറുപടി കൊടുത്തവൾ. ഡിവോഴ്സ് ഫയൽ ചെയ്യാൻ ഇനി മാസങ്ങൾ പിടിക്കും. കല്യാണം കഴിഞ്ഞിട്ട് 3 മാസമായതല്ലേ ഉള്ളൂ. അസ്വസ്ഥതയോടെ ഇസഹാക്ക് പറയുമ്പോൾ ലച്ചുവിനും ആകെ ഒരു വല്ലായ്മ തോന്നി. എത്രയും പെട്ടെന്ന് തന്നെ അനിയിൽ നിന്നും ഒരു മോചനം അവൾ അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട്. ഇസഹാക്കിനോട് അനുവാദം വാങ്ങി ഊണും കൊണ്ട് അകത്തേക്ക് വന്ന ഒരാൾ ഇസഹാക്കിൻ്റെ ഒപ്പം ഇരിക്കുന്ന ലച്ചുവിനെ കാണുന്ന അതിശയിച്ചു. എങ്കിലും ഒന്നും കേൾക്കാതെ അവർക്ക് ഭക്ഷണം കൊണ്ടുവച്ച് ആ സ്റ്റാഫ് പുറത്തേക്ക് പോയി. കഴിക്ക്. ലച്ചുവിൻ്റെ മുന്നിലിരിക്കുന്ന പൊതി തുറന്ന് അവൾക്ക് മുന്നിലേക്ക് നീക്കി വെച്ചുകൊണ്ട് ഇസഹാക്ക് പറയേ അവൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി അവൾക്ക്. നിനക്കിനി വാരി തന്നാലേ കഴിക്കുന്നുണ്ടോ?
മുരൾച്ചയോടെ ഇസഹാക്ക് ചോദിക്കുമ്പോൾ ഒരു പിടി ആഹാരം വാരി വായിൽ വെച്ചിരുന്നു ലച്ചു. എങ്കിലും മുന്നിലിരിക്കുന്നവനെ അവൾ മനസ്സിലാകാതെ നോക്കി. അവനെ അവൾക്കൊട്ടും പിടികിട്ടാത്ത പോലെ. നിന്റെ സർട്ടിഫിക്കറ്റൊക്കെ അവൻ്റെ വീട്ടിലാണോ? ഇസഹാക്കിൻ്റെ ദഹിപ്പിക്കുന്ന നോട്ടം കണ്ട് പേടിയോടെ വേഗത്തിൽ വാരി കഴിക്കുന്ന ലച്ചുവിനെ നോക്കി ഇസഹാക്ക് ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ അല്ലെന്ന പോലെ തല കുലുക്കി അവൾ. അത് കണ്ടവൻ ലച്ചുവിനെ രൂക്ഷമായി നോക്കിയതും വായിൽ വെച്ചത് ചവച്ചിറക്കി അടുത്തിരുന്ന വെള്ളവും കുടിച്ചിരുന്നു ലച്ചു. അല്ല, അടുത്ത വീട്ടിൽ ഏൽപ്പിച്ചിരുന്നു. ഇപ്പം എന്തിനാ തന്നോടത്ത് ചോദിക്കുന്നത് എന്ന സംശയം തോന്നിയെങ്കിലും ഇസഹാക്കിനോടുള്ള പേടിയിൽ അവൾ വേഗം തന്നെ മറുപടി പറഞ്ഞു. അതിന് ഇസഹാക്കൊന്ന് അമർത്തി മൂളി. കഴിക്ക്. ഇനിയും ഇസഹാക്ക് തന്നോട് എന്തെങ്കിലും ചോദിക്കുമോ എന്ന് കരുതി കഴിക്കാതെ ഇരിക്കുന്ന ലച്ചുവിനെ നോക്കി അവൻ പറഞ്ഞതും ഒന്ന് മൂളിക്കൊണ്ട് കഴിച്ചു തുടങ്ങി അവൾ. പതിയെ കഴിച്ചാൽ മതി. അവനോടുള്ള പേടിയിൽ വേഗം വേഗം വാരി കഴിക്കുന്ന ലച്ചുവിനെ കടുപ്പത്തിൽ നോക്കി ഇസഹാക്ക് പിന്നെ കൈ കഴുകാൻ എഴുന്നേറ്റ് പോയി. അവൻ പോയത് നോക്കിയെന്ന് ശ്വാസം ആഞ്ഞു വലിച്ചെടുത്തവൾ. ഇയാളെന്താ ഇങ്ങനെ? ഉള്ളിൽ ഒരു ചോദ്യവും ഉയർന്നു വന്നു. എനിക്ക് വേറെ എന്തെങ്കിലും ഒരു ജോലി നോക്കി തരുമോ സാർ? ചെറിയ പേടിയുണ്ടായിരുന്നെങ്കിലും ഇസഹാക്ക് തിരികെ വന്നിരുന്ന് പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു പോയി ലച്ചു. അത് കേട്ടതും കുറുകിയ കണ്ണോടെ അവളെ നോക്കി അവൻ. എന്തോ ഇയാളുടെ മുന്നിൽ ആ നോട്ടത്തിൽ ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത പോലെ തോന്നിപ്പോയി അവൾക്ക്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണമെന്ന് മനസ്സ് പറയുന്ന പോലെ. നീയായിട്ട് കയറി വന്നല്ലേ ഗംഗ, പക്ഷെ തിരികെ പോകാൻ എൻ്റെ അനുവാദം കൂടെ വേണം. ഒട്ടും ദേഷ്യമില്ലാതെ മയമുള്ള ശബ്ദത്തിൽ അവൻ പറയുമ്പോൾ ലച്ചു അമ്പരപ്പോടെ അവനെ നോക്കിയിരുന്നു പോയി. സാർ പ്ലീസ്, എനിക്ക് വേറൊരു ജോലി, ഞാൻ എൻ്റെ വീട്ടിൽ നിന്നോളാം. അവനിൽ തന്നെ അടിമപ്പെടുത്താൻ എന്തൊക്കെയുണ്ടെന്ന് തോന്നൽ ഒട്ടൊരു പകപ്പോടെ ലച്ചു പറയുമ്പോൾ സെറ്റിയിലേക്ക് ഒന്നുകൂടെ ചാഞ്ഞിരുന്നു അവൻ. ഇവിടെ എൻ്റെ കൺമുന്നിൽ തന്നെ കാണുന്നീ, അങ്ങനെയല്ലെങ്കിൽ. ഇസഹാക്ക് ലച്ചുവിനെ രൂക്ഷമായി നോക്കിക്കൊണ്ടൊന്ന് ചിരിച്ചു. അവൻ്റെ മുഖത്തെ വന്യമായ ഭാവം കണ്ടതും ഉമ്മിനീരിറക്കിയ പേടിയിൽ തറഞ്ഞിരുന്നു പോയി അവൾ. എന്താ സാർ ഇങ്ങനെ? പേടിയിൽ വിറച്ചു പോയിരുന്നു ലച്ചുവിൻ്റെ ശബ്ദം. അവൻ്റെ ഭാവമാറ്റത്തിൽ അവൾക്ക് പേടി തോന്നി. ഇവിടെ താനും അവനും മാത്രമാണെന്ന് ഓർത്തതും അവൾ വിയർത്ത് തുടങ്ങിയിരുന്നു. ഗംഗയ്ക്ക് എന്നെ പേടിയാണോ? വല്ലാത്തൊരു ചിരിയോടെ കുറച്ച് മുൻപിലേക്ക് നീങ്ങി ഗംഗയുടെ മുഖത്തേക്ക് പൊടിഞ്ഞിരിക്കുന്ന വിയർപ്പ് തുള്ളി സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ഇസഹാക്ക് ചോദിക്കുമ്പോൾ അതേ എന്ന രീതിയിൽ വേഗം തല കുലുക്കി കാണിച്ചവൾ. അത്ര നേരവും ശ്വാസം അടക്കി പിടിച്ചാണ് അവളിരുന്നത്. ശ്വാസം വിട് ഗംഗ. അവളുടെ തൊണ്ടക്കുഴി ചലനമില്ലാത്ത നിൽക്കുന്ന കാണുന്നതും പതിഞ്ഞ ശബ്ദത്തിൽ അത്രയും ലോലമായി പറഞ്ഞവൻ. എന്നിട്ടും ലച്ചു ശ്വാസം പിടിച്ചു വെച്ച് അതേ ഇരിപ്പായിരുന്നു. ശ്വാസം വിടടി. ഇസഹാക്കിൻ്റെ ഒറ്റ അലർച്ച അവളുടെ കണ്ണുകൾ പുറത്തേക്ക് തള്ളുന്നതിനോടൊപ്പം ശ്വാസവും ആഞ്ഞെടുത്തു പോയി ലച്ചു. ഗുഡ്. അവളുടെ വിയർപ്പ് പൊടിഞ്ഞു നിൽക്കുന്ന മനോഹരമായ കഴുത്തിൽ കുഴിഞ്ഞു പോകുന്ന തൊണ്ടക്കുഴി നോക്കി ഇസഹാക്ക് അവളോട് പറയുമ്പോൾ പേടിയിൽ കുറച്ചുകൂടി സെറ്റിലേക്ക് ചേർന്നിരുന്നു പോയി അവൾ.
പേടിക്കില്ല ഗംഗ, ഞാനൊന്നും ചെയ്യില്ല ഒന്നും. എൻ്റെ വീട്ടിൽ ജോലിക്ക് നിൽക്കാമെന്ന് പറഞ്ഞു വന്നിട്ട് ഒരു ദിവസം പോലും കഴിയാതെ പോകണം എന്നൊക്കെ പറഞ്ഞാൽ ദേഷ്യം വരില്ല എനിക്ക്. ശ്വാസമൊന്ന് വലിച്ചെടുത്ത് കണ്ണുകൾ അടച്ചു തുറന്നൊരു ചിരിയോടെ ഇസഹാക്ക് ചോദിക്കുമ്പോൾ പകപ്പോടെ അവൻ്റെ ആ ഭാവങ്ങൾ നോക്കിയിരുന്നു പോയി അവൾ. കൃഷ്ണ, ഉള്ളിൽ നിന്നും ഒരു ശബ്ദം ഉയർന്നു വന്നതും ലച്ചു പേടിയോടെ കണ്ണുകൾ ചലിപ്പിക്കാതെ അവനെ നോക്കിയിരുന്നു. കഴിച്ചോ? മുന്നിലെ പൊതിയിലേക്ക് കണ്ണോടിച്ചുകൊണ്ട് ഇസഹാക്ക് ചോദിക്കുമ്പോൾ യാന്ത്രികമായിട്ട് ലച്ചു തല കുലുക്കി. എങ്കിൽ കൈ കഴുകിയിട്ട് വാ, ദേ അവിടെ. വാഷ് ബേസിൻ അവൾക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇസഹാക്ക് പറഞ്ഞതും ഒരു വെപ്രാളത്തോടെ അവൻ്റെ അരികിൽ നിന്നും എഴുന്നേറ്റവൾ അവളെ ഓരോ ഭാവവും സൂക്ഷ്മമായി നോക്കിക്കൊണ്ട് ഇസഹാക്ക് അവിടെ തന്നെ അങ്ങ് ചാരിയിരുന്നു. കൈ കഴുകി തിരിഞ്ഞ ലച്ചു ആ നോട്ടത്തിൽ നിന്ന് പതറിക്കൊണ്ട് മുഖം താഴ്ത്തി. പോകാം. അവളുടെ മുഖത്തെ പേടി കണ്ടതും ഇരുന്നിടത്തുനിന്നും എഴുന്നേറ്റുകൊണ്ട് തൻ്റെ ഡ്രസ്സൊന്ന് നേരെയാക്കി ഇസഹാക്ക്. അത് കേട്ടവൾ ആശ്വാസത്തോടെ തല കുലുക്കുമ്പോൾ അവൻ പുറത്തേക്കിറങ്ങി. ഇസഹാക്ക് ഇറങ്ങിയ പിന്നാലെ മുഖത്ത് പടർന്നു പിടിച്ച വിയർപ്പ് തുള്ളികൾ തുടച്ചു നീക്കിക്കൊണ്ട് ലച്ചു ഇറങ്ങി. നിന്റെ സമ്മതമില്ലാതെ ഈ ദേഹത്ത് സ്പർശിക്കുകയോ മറ്റൊരാൾക്ക് നിന്നെ കൂട്ടിക്കൊടുക്കുകയോ ചെയ്യില്ല ഞാൻ. നിനക്കെന്നെ വിശ്വസിക്കാം, അത്രയ്ക്ക് ചെറ്റയല്ല ഞാൻ. കോ ഡ്രൈവിംഗ് സീറ്റിൽ പേടിയോടെ ഇരിക്കുന്ന ലച്ചുവിനെ നോക്കി ഗൗരവത്തോടെ ഇസഹാക്ക് പറയുമ്പോൾ ലച്ചു വിറയലോടെ അങ്ങനെയിരുന്നു. അവൻ താൻ സംശയിച്ചു എന്നുള്ളത് നേര്. പക്ഷേ അതാള് അറിഞ്ഞിരിക്കുന്നു എന്നത് അവളിൽ വല്ലാത്തൊരു വല്ലായ്മ തീർത്തു. പക്ഷെ സിദ്ധാർത്ഥ് അടുത്ത് വന്നപ്പോൾ ഉണ്ടായ പേടിയൊന്നുമല്ല അവൾക്ക് ഇസഹാക്കിനെ കാണുമ്പോൾ മറ്റെന്തോ, അവൾക്ക് പോലും അറിയാത്ത മറ്റെന്തോ ഒരു വികാരം. മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് പുറത്തേക്ക് മിഴികൾ നട്ടിരുന്നു അവൾ. ലച്ചുവിൻ്റെ വിറയ്ക്കുന്ന നീളമുള്ള വിരലുകളിലേക്കൊന്ന് നോക്കി ഇസഹാക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ഇസഹാക്കിനെ ഒട്ടും പിടികിട്ടാത്ത പോലെ ഇരുന്നു പോയി അവൾ. ഇച്ചൻ എവിടെ ചേച്ചി? വീട്ടിലേക്ക് ലച്ചു മാത്രം കയറി വരുന്ന കാണുന്ന ഒരു സംശയത്തോടെ ബെല്ല അവൾക്കരികിൽ വന്നുകൊണ്ട് ചോദിച്ചു. എന്നെ ഇവിടെ ആക്കിയിട്ട് പോയി, എന്നോടൊന്നും പറഞ്ഞില്ല. ലച്ചു പതിയെ പറയുമ്പോൾ ബെല്ലയെന്ന് ചിരിച്ചു. ഇവിടെ ഇപ്പോൾ ജോലിയൊന്നുമില്ല ചേച്ചി, ഉച്ചയ്ക്കൊക്കെ ഇവിടെ എല്ലാവർക്കും ഒരു ഉറക്കമുള്ളതാണ്. അത് കഴിയാൻ 4 മണിയൊക്കെയാകും. അതുവരെ ചേച്ചിയും പോയി ഇന്ന് റെസ്റ്റ് എടുക്ക് പറഞ്ഞിട്ട് ബെല്ല മുകളിലേക്ക് നടന്നും ലച്ചു ഒന്ന് തല കുലുക്കിക്കൊണ്ട് അവിടെ തന്നെ നിന്നുപോയി. ഇവിടെ ഇങ്ങനെയാണോ ജോലിക്ക് നിൽക്കുന്നത്? എന്തൊക്കെയോ ശരിയല്ലാത്തതുപോലെ തോന്നിപ്പോയി ലച്ചുവിന്. കൂടെ വേഗം വേഗം മാറി മറിയുന്ന ഇസഹാക്കിൻ്റെ മുഖത്തെ ഭാവങ്ങൾ. ഇങ്ങോട്ട് വരണ്ടായിരുന്നു. പതിയെ പിറുപിറുത്തുകൊണ്ട് തനിക്ക് നൽകിയിട്ടുള്ള റൂമിലേക്ക് നടക്കുമ്പോൾ ലച്ചുവിനാകെ സംശയമായിരുന്നു.